ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര പതിനൊന്നാം തവണയാണ് സംഘടിപ്പിക്കുന്നത് വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാടിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് വൈകിട്ട് മൂന്നിനാണ് യാത്ര ആരംഭിച്ചത് എം എൽ ഉദ്ഘാടനം ചെയ്തു ടൺ എന്ന് പറഞ്ഞാൽ കിലോ ടൺ മാലിന്യമാണ് നിന്ന് ഗ്രീൻ അത് കോരിയെടുക്കുക മാത്രമല്ല അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കൂടി ചെയ്യ അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ വളരെ എന്താ പറയാ നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗക്കും ടീമും ചില്ലി ഫിഷ് ടീമ് വന്നിട്ടുള്ളത് അവരെ നിലമ്പൂർ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്നു ഇനി എനിക്ക് പറയാനുള്ളത് അടുത്ത വർഷം ഒന്നുകൂടി നമുക്ക് വിപുലമാക്കി

What you call a Friday afternoon happens and uh, that is a problem for me. After the, uh, after the meals I couldn't take rest anyway. But anyway, you are uh, proceeding to, to where it is, to, uh, is today, it will be up to? Mumbai. So all the best and happy guy. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്പൽ സലീം ജില്ലിഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോടിത്തൊടിക മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ മാനേജർ പ്രസാദ് തുമ്പാണി നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം ബഷീർ കൌൺസിലർ റഹ്മത്തുള്ള ചുള്ളിയിൽ മുജീബ് ദേവശ്ശേരി ജോയ് മാറാട്ടുകുളം ഉമ്മർകോയ എന്നിവർ പ്രസംഗിച്ചു കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി കോഴിക്കോട് പാരഗൺ റെസ്റ്റോറന്റ് ഗ്രീൻ വേംസ് അമാന ടൊയാട്ട എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി എഴുപത്തിയഞ്ച് ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത് മുതൽ വയസ്സ് വരെയുള്ളവരാണ് സംഘത്തിലുള്ളത് ഇതിൽ ഏഴ് വനിതകളും നാല് കുട്ടികളുമുണ്ട് ബംഗളൂരു സ്വദേശിനിയായ ഏഴു വയസ്സുകാരി സ്വര അയ്യറാണ് സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ ഏറ്റവും പ്രായം കൂടിയ ആൾ കാരനും കോഴിക്കോട് സ്വദേശിയുമായ ആശാലാലും ഇരുപത്തിയൊന്നുകാരനായ റായൻ കോടിത്തൊടുകിയാണ് യാത്ര നയിക്കുന്നത് ചാലിയാറിലൂടെ ഇവർ അറുപത്തിയെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കുക സംഘം നിലമ്പൂരിൽ നിന്ന് മമ്പാട് വരെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു രാവിലെ ആറു മുതൽ വൈകിട്ട് വരെയാണ് കയാക്കി മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കാനാണ് സംഘത്തിന്റെ ലക്ഷ്യം പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും പിന്നീട് ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കും ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധതരം തരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച ഉച്ചക്ക് രണ്ടിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ സമാപിക്കും നിലമ്പൂർ Signature gemstone jewelry by Malabar Golden Diamonds ബ്രൈഡൽ കളക്ഷൻസ് ബൈ വൈവിധ്യങ്ങളായ ഇന്ത്യൻ ഇമ്പോർട്ടൻറ്റ് വളകളുടെ വിസ്മയം ഒരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാങ്കിൾ ഫെസ്റ്റ് സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി സ്കൈ ടവർ നിലമ്പൂർ